കുന്നത്തൂർ താലൂക്ക് എൻ.എസ്.എസ് കരയോഗ യൂണിയൻ ഓണാഘോഷം സംഘടിപ്പിച്ചു. തിരുവാതിര ഉൾപ്പെടെ വിവിധ മത്സരങ്ങളും നടന്നു.
ദിവ്യ സന്ദേശം പകരുന്നു ഞങ്ങൾ. സത്യവും ധർമ്മവും ത്യാഗവും നീതിയും ജീവിതമാക്കിയ കർമ്മയോഗി.
കുന്നത്തൂർ താലൂക്ക് എൻ.എസ്.എസ് കരയോഗ യൂണിയന്റെ നേതൃത്വത്തിലാണ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. യൂണിയൻ ആസ്ഥാനത്ത് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് വി.ആർ.കെ. ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
മലയാളികളുടെ ഏറ്റവും മഹത്തായ സുദിനമാണ് പൊന്നിൻ ചിങ്ങമാസത്തിലെ തിരുവോണം. ആ തിരുവോണത്തിനെ വരവേൽക്കുന്നതിനായി മലയാളികളുള്ള എല്ലാ പ്രദേശങ്ങളിലും ഓണം സമുചിതമായി ആഘോഷിക്കുകയാണ്. കുന്നത്തൂർ താലൂക്ക് എൻ.എസ്.എസ് കരയോഗ യൂണിയന്റെ നേതൃത്വത്തിൽ താലൂക്കിലെ വിവിധ വനിതാ സ്വയം സഹായ സംഘങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഓണം വിപണി ഇന്ന് ശാസ്താംകോട്ടയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും വിലക്കുറച്ച് ഏറ്റവും ശുദ്ധമായ പച്ചക്കറികളും മറ്റ് പൊടിവർഗ്ഗങ്ങളും അച്ചാറുകളും ഒക്കെ ലഭിക്കുന്നതിന് സ്റ്റാൾ സന്ദർശിക്കുന്നതിന് എല്ലാവർക്കും സൗകര്യമുണ്ടായിരിക്കും. അത് വിജയപ്രദമാക്കുന്നതിന് എല്ലാ ആളുകളും എല്ലാ മലയാളികളും സഹകരിക്കണമെന്ന് വിനീതമായി അറിയിക്കുന്നു.
യൂണിയൻ സെക്രട്ടറി എം അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. താലൂക്ക് വനിതാ യൂണിയൻ ഭരണസമിതി അംഗങ്ങൾ, എം.എസ്.എസ് മേഖലാ കോർഡിനേറ്റേഴ്സ് എന്നിവരുടെ നേതൃത്വത്തിൽ തിരുവാതിരയും നടത്തി. വിവിധ മത്സരങ്ങളും സംഘടിപ്പിച്ചു. യൂണിയൻ ഭരണസമിതി അംഗങ്ങൾ, പഞ്ചായത്ത് സമിതി അംഗങ്ങൾ, എൻ.എസ്.എസ് പ്രതിനിധി സഭാംഗങ്ങൾ, ഓഫീസ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.